അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിശുദ്ധമായ റമളാൻ ഏതാനും മണിക്കൂറുകൾക്കകം നമ്മിലേക്ക് സമാഗതമാവുകയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസക്തമായ ഒരു ഹദീസിൻ്റെ വചനമുണ്ട്. മല്ലം യദഅ ഖൗലസ്സൂരി വൽ അമല ബിഹി ഫലാ ഹാജത ലില്ലാഹി ഫി അൻ യദഅ തുആമഹു വശറാബ. തെറ്റായ വാക്കുകളും തെറ്റായ പ്രവർത്തനങ്ങളും ഉപേക്ഷിക്കാതെ വിശുദ്ധ റമളാനിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരാളുടെ നോമ്പിന് പ്രതിഫലമില്ല, അങ്ങനത്തെ നോമ്പ് അള്ളാഹുവിന് ആവശ്യമില്ല എന്ന ഹദീസിൻ്റെ വിവക്ഷ. നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തെറ്റായ വാക്കുകളും തെറ്റായ പ്രവർത്തനങ്ങളും ഒരാൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. റമളാനിൻ്റെ പവിത്രത കാത്തുസൂക്ഷിക്കുന്ന വിധത്തിൽ നോമ്പ് നോൽക്കാനും സൽപ്രവർത്തനങ്ങൾ ചെയ്യാനും ഓരോ വിശ്വാസിയും മനസ്സ് കാണിക്കണം എന്ന സന്ദേശം നിങ്ങൾക്ക് കൈമാറി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.